Alappuzha excise deputy commissioner P K ജയരാജിനെ സ്ഥലം മാറ്റി. വിരമിക്കാൻ അഞ്ച് മാസം മാത്രമുള്ള കൊല്ലം സ്വദേശിയായ ഉദ്യോഗസ്ഥനെ മലപ്പുറത്തേക്കാണ് മാറ്റിയത്. U Prathibha എം എൽ എയുടെ മകനെ കഞ്ചാവുമായി എക്സൈസ് കഴിഞ്ഞ ദിവസം പിടികൂടിയിരുന്നു. കൂടുതൽ വിവരങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും മനീഷ് ഐഷ മാത്യു ചേരുന്നുണ്ട്. മനീഷ്, ഇത് ആ, കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവത്തിന്റെ തുടർച്ചയായി ഉണ്ടായതാണെന്ന് വില വിലയിരുത്താനാകുമോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ഗൗതം, ആലപ്പുഴയിൽ സംബന്ധിച്ച് കഴിഞ്ഞ ഏതാനും നാളുകളായി ശക്തമായ രീതിയിൽ ആ, ലഹരി മാഫിയക്കെതിരെ പോരാടിയ ഒരാളായിരുന്നു ആ, ഈ ജയരാജൻ എന്നുള്ളത്. ആ, കൃത്യമായ നിലപാടുകളുമായി ഏ, ആ, സ്ഥാനങ്ങളൊന്നും നോക്കാതെ തന്നെ ആളുകൾക്കെതിരെ കൃത്യമായ നടപടികൾ എടുത്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന് ഇനിയും അഞ്ചു മാസം മാത്രമാണ് സർവീസ് അവസാനിക്കാൻ ശേഷിക്കുന്നത്. കൊല്ലം സ്വദേശിയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹത്തിന് സ്ഥലം മാറ്റിയിരിക്കുന്നത് മലപ്പുറത്തേക്കാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു U Prathibha എം എൽ എയുടെ മകനടക്കമുള്ള ഒൻപത് പേരെ ആ, കഞ്ചാവുമായി പിടികൂടുന്നതും പിന്നീട് എഫ്ഐആർ ഇടുകയൊക്കെ ചെയ്യുന്നത്. ആ, ആ, ആദ്യഘട്ടത്തിൽ ആ, തൻ- തന്റെ മകനെതിരെ കേസില്ല എന്ന തരത്തിലേക്ക് ഫേസ്ബുക്കിൽ ലൈവിൽ വരികയും ആ, മാധ്യമങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സാഹചര്യമൊക്കെ എം എൽ എ നടത്തിയിരുന്നു. അതിനുശേഷമാണ് എഫ്ഐആർ അടക്കമുള്ള വിവരങ്ങൾ വ- ആ, പുറത്താവുകയും ചെയ്യുന്നത്. ഇതിനൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് നിലവിലിപ്പോൾ ആ, പി കെ ജയരാജിനെ ആ, നിലവിൽ മലപ്പുറത്തേക്ക് ആ, സ്ഥലം മാറ്റിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ആ, ഈ ഒരു സർവീസ് അവസാനിക്കാൻ അഞ്ച് മാസം ബാക്കി നിൽക്കെ ആ, സ്വന്തം ദേശമായ കൊല്ലം ആ, ഉള്ളപ്പോൾ കൂടി അവിടെ നിന്ന് നേരെ മലപ്പുറത്തേക്കാണ് സ്ഥലം മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആ, ഒരു പക്ഷേ ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ആ, ന- ആ, ഇത്തരത്തിൽ നടപടിയെടുത്തതിന് എന്തെങ്കിലും ഭാഗമാണോ എന്ന് കൂടി സംശയിച്ചാൽ പോലും അതിശയിക്കാൻ കഴിയില്ല. അത്തരത്തിലാണ് നിലവിലിപ്പോൾ ആ, സംഭവങ്ങൾ ഉള്ളത്. ആ, ഗൗതം.
ആ, മനീഷ്, ഇതിൽ മറ്റൊരു കാര്യം, ഇത് വകുപ്പ് തലത്തിൽ ഉണ്ടായിട്ടുള്ളതാണ് എന്ന് ആ, എന്ന തരത്തിലാണോ? ഇതുമായി ബന്ധപ്പെട്ട് ആ, ഈ ഉദ്യോഗസ്ഥൻ പ്രതികരിക്കാൻ എന്തെങ്കിലും തയ്യാറായിട്ടുണ്ടോ? ഒപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട നിലവിലെ സ്ഥിതി എന്താണ്?
ഗൗതം, നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ആ, അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ആ, വകുപ്പ് തലത്തിലുള്ള സ്ഥലം മാറ്റമാണ് നൽകിയിട്ടുള്ളത്. ആ, വിവിധ ജില്ലകളിൽ നിന്ന് ഇത്തരത്തിലുള്ള സ്ഥലമാറ്റം ആ, ആ, വിവിധ ആളുകൾക്ക് നൽകിയിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴും ആ, അഞ്ചു മാസം മാത്രം ബാക്കി നിൽക്കെ മലപ്പുറത്തേക്ക് എന്തിനു സ്ഥലം മാറ്റി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ജന്മനാട് കൊല്ലത്താണ്. ആലപ്പുഴയിലായിരുന്നു അദ്ദേഹം ജോലി ചെയ്തിരുന്നെങ്കിലും അദ്ദേഹത്തെ ഇവിടെ നിന്ന് നേരെ മലബാർ ഭാഗത്തേക്ക് മാറ്റിയതിലാണ് ചെറിയ.
ശരി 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 എന്തായാലും മനീഷാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്. എക്സൈസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയിരിക്കുകയാണ് എന്നതാണ് വാർത്ത.